നിവിൻ പോളി രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെ അഭിനയിച്ച സിനിമകളിൽ എത്രയെണ്ണം ബോക്സ് ഓഫീസിൽ വിജയിച്ചിട്ടുണ്ട്, എത്രയെണ്ണം നിർമ്മാതാക്കളെ കുത്തുപാളയെടുപ്പിച്ചിട്ടുണ്ടെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രദ്ധിക്കുമല്ലോ. രണ്ടായിരത്തി പത്ത് മുതലുള്ള നിവിൻ പോളിയുടെ സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ്റെ ഡീറ്റെയിൽ അടങ്ങിയ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ ഈ ലിസ്റ്റിലെ ഒന്നാമത്തെ സിനിമ എബ്രിഡ് ഷൈൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രമാണ്. പോലീസ് പ്രൊസീജിയറൽ കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ നിവിൻ പോളി, ആൻ ഇമ്മാനുവൽ, സൈജു കുറുപ്പ്, ജോജു ജോർജ് തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഏകദേശം നാലര കോടി ബജറ്റിൽ നിർമ്മിച്ച സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും മുപ്പത്തിരണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി സൂപ്പർ ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്തത് രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന ചിത്രമായിരുന്നു. ഫാമിലി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ നിവിൻ പോളി, രഞ്ജി പണിക്കർ, ലക്ഷ്മി രാമകൃഷ്ണൻ, അന്ന സെബാസ്റ്റ്യൻ, ശ്രീനാഥ് ഭാസി, വിനീത് ശ്രീനിവാസൻ തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഏകദേശം ഏഴര കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും മുപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിരുന്നു. അടുത്തത് രണ്ടായിരത്തി പതിനാറിൽ ഗണേശ് രാജിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ആനന്ദം എന്ന ചിത്രമായിരുന്നു. തോമസ് മാത്യു, വിശാഖ് നായർ, റോഷൻ മാത്യു, അനു ആന്റണി തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. നിവിൻ പോളി ഈ സിനിമയിൽ ഒരു കാമിയോ അപ്പിയറൻസിലായിരുന്നു എത്തിയിരുന്നത്. പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ നിന്നും സൂപ്പർ ഹിറ്റ് വിജയം നേടാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിരുന്നു. സിദ്ധാർത്ഥ് ശിവയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു സഖാവ്. പൊളിറ്റിക്കൽ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ നിവിൻ പോളി, ഐശ്വര്യ രാജേഷ്, അപർണ ഗോപിനാഥ് തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. പ്രേക്ഷകരിൽ നിന്നും മിക്സ്ഡ് റിവ്യൂസ് ആയിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ നിന്നും ആവറേജ് വിജയം മാത്രമാണ് ഈ സിനിമ നേടിയത്. അൽതാഫ് സലീമിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ റിലീസായ ചിത്രമായിരുന്നു ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള. നിവിൻ പോളി, സിജു വിൽസൺ, ലാല്, ശാന്തി കൃഷ്ണ, ഐശ്വര്യ ലക്ഷ്മി, ശ്രിന്ദ തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ ഒരു ഹിറ്റ് വിജയം നേടാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. നിവിൻ പോളിയുടെ ആദ്യ തമിഴ് ചിത്രമായിരുന്നു റിച്ചി. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ഈ സിനിമ സംവിധാനം ചെയ്തിരുന്നത് ഗൗതം രാമചന്ദ്രനായിരുന്നു. ശ്രദ്ധ, നടരാജ്, ലക്ഷ്മിപ്രിയ തുടങ്ങിയവരായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഈ ആക്ഷൻ സിനിമ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി മാറുകയായിരുന്നു. ശ്യാമപ്രസാദിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഹേയ് ജൂഡ്. നിവിൻ പോളിയും തൃഷ കൃഷ്ണനുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. റൊമാൻറ്റിക് കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായമായിരുന്നു ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ ഈ സിനിമയ്ക്ക് ഒരു ഹിറ്റ് വിജയം നേടാൻ സാധിച്ചിട്ടുണ്ട്. റോഷൻ ആൻഡ്രൂസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ഹിസ്റ്റോറിക്കൽ ഡ്രാമ ആക്ഷൻ സിനിമയായിരുന്നു കായംകുളം കൊച്ചുണ്ണി. നിവിൻ പോളി, മോഹൻലാൽ, സണ്ണി വെയിന്, ഷൈൻ ടോം ചാക്കോ, ബാബു ആന്റണി തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചിരുന്നത്. ബോക്സ് ഓഫീസിലൊരു സൂപ്പർ ഹിറ്റ് വിജയം നേടാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹനീഫ് അദേനിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു മിഖായേൽ. നിവിൻ പോളി, ഉണ്ണി മുകുന്ദൻ, മഞ്ജിമ മോഹൻ തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഈ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു.
ധ്യാൻ ശ്രീനിവാസന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ റൊമാൻറ്റിക് കോമഡി സിനിമയായിരുന്നു ലവ് ആക്ഷൻ ഡ്രാമ. നയൻതാരയും നിവിൻ പോളിയുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റ് വിജയം നേടിയിരുന്നു ഈ സിനിമ. ഗീതു മോഹൻദാസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ നിവിൻ പോളി ചിത്രമായിരുന്നു മൂത്തോൻ. പ്രേക്ഷകരിൽ നിന്നും മിക്സ്ഡ് റിവ്യൂസ് ആയിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ ഒരു ആവറേജ് വിജയം നേടാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിരുന്നു. രതീഷ് ബാലകൃഷ്ണ പൊതുവാളിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു കനകം കാമിനി കലഹം. നിവിൻ പോളിയും ഗ്രേസ് ആന്റണിയും വിനയ് ഫോർട്ടുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഈ സിനിമ ഒ ടി ടി റിലീസായിരുന്നു. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ വഴിയായിരുന്നു ഈ സിനിമ സ്ട്രീം ചെയ്തിരുന്നത്. പ്രേക്ഷകരിൽ നിന്നും അത്ര നല്ല അഭിപ്രായമല്ലായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചിരുന്നത്. എബ്രിഡ് ഷൈൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു മഹാവീര്യർ. നിവിൻ പോളി, ആസിഫ് അലി, ഷാൻവി, ലാലി സിദ്ദീഖ് തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ബോക്സ് ഓഫീസിൽ ഈ സിനിമ ഒരു പരാജയമായിരുന്നു. ലിജു കൃഷ്ണയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസായ ചിത്രമായിരുന്നു പടവെട്ട്. നിവിൻ പോളി, അതിഥി ബാലൻ, ഷമ്മി തിലകൻ, ഷൈൻ ടോം ചാക്കോ, രമ്യ സുരേഷ് തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഈ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ വളരെ മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. അതേ വർഷം തന്നെ റോഷൻ ആൻഡ്രൂസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു സാറ്റർഡേ നൈറ്റ്. നിവിൻ പോളി, അജു വർഗീസ്, സൈജു കുറുപ്പ്, സിജു വിൽസൺ തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഈ ചിത്രത്തിന് മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി മാറി ഈ സിനിമ. ഒരുപാട് തവണ റിലീസ് മാറ്റിവെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജീവ് രവിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു തുറമുഖം. നിവിൻ പോളി, ഇന്ദ്രജിത്ത്, ജോജു ജോർജ്, അർജുൻ അശോകൻ, ദർശന രാജേന്ദ്രൻ, നിമിഷ സജയൻ, പൂർണിമ ഇന്ദ്രജിത്ത് തുടങ്ങി വലിയ താരനിരയുള്ള ചിത്രമായിരുന്നു ഇത്. പ്രേക്ഷകരിൽ നിന്നും ആവറേജ് അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിലൊരു ആവറേജ് വിജയം നേടാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിരുന്നു. ഹനീഫ് അദേനിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു Ramachandra Boss and Co. Nivin Pauly, Mamitha Baiju, Harsha, Vinay Forrt, Jafar Idukki തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. നിവിൻ പോളിയും ലിസ്റ്റിൻ സ്റ്റീഫനും ചേർന്നായിരുന്നു ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. പ്രേക്ഷകരിൽ നിന്നും മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി മാറി ഈ സിനിമ. നമ്മുടെ ഈ ലിസ്റ്റിലെ അടുത്ത ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനൊന്നിന് തിയേറ്ററുകളിലെത്തിയ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയാണ്. പീരീഡ് കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസന്, നിവിൻ പോളി, അജു വർഗീസ്, കല്യാണി പ്രിയദർശൻ, ബേസിൽ ജോസഫ്, നീരജ് മാധവ്, വിനീത് ശ്രീനിവാസൻ തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ബോക്സ് ഓഫീസിൽ നിന്നും നല്ല പ്രതികരണമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. എൺപത്തിയൊന്ന് കോടിക്ക് മുകളിൽ ഈ സിനിമ കളക്ഷൻ നേടിയിരുന്നു. പക്ഷേ പിന്നീട് ഒ ടി ടി റിലീസിനെത്തിയപ്പോൾ വൻ വിമർശനങ്ങളും ട്രോളുകളും ഈ ചിത്രം ഏറ്റുവാങ്ങുകയും ചെയ്തിരുന്നു. എന്നാലും സിനിമ ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു. അടുത്ത സിനിമ ഡിജോ ജോസ് ആന്റണിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് പുറത്തിറങ്ങിയ മലയാളി ഫ്രം ഇന്ത്യ എന്ന ചിത്രമായിരുന്നു. നിവിൻ പോളിയോടൊപ്പം ഈ ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസൻ, അനശ്വര രാജൻ, ദീപക് ജെറ്റി, സലീം കുമാർ, മഞ്ജു പിള്ളൈ തുടങ്ങിയവരൊക്കെയാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഈ സിനിമയുടെ റിലീസിനെ തുടർന്ന് ഏതാനും ചില വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും വളരെ മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. സിനിമ ബോക്സ് ഓഫീസിൽ വൻ പരാജയമായി മാറുകയായിരുന്നു.
ഇതോടെ നിവിൻ പോളി നായകനായെത്തിയ എട്ട് സിനിമകൾ തുടർച്ചയായി ബോക്സ് ഓഫീസിൽ വൻ പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. സിനിമാ കരിയറിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ നിവിൻ പോളി. നിവിൻ പോളിയുടേതായി ഏഴു കടൽ ഏഴു മല എന്നൊരു തമിഴ് സിനിമ ഇനി റിലീസാവാനുണ്ട്. സിനിമ അഭിനയത്തിന് പുറമെ രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ആക്ഷൻ ഹീറോ ബിജു, രണ്ടായിരത്തി പതിനേഴിലെ ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കനകം കാമിനി കലഹം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഹാവീര്യർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാമചന്ദ്ര ബോസ് ആൻഡ് കോ തുടങ്ങിയ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തിരുന്നു. നിവിൻ പോളി ഇതുവരെ നാൽപ്പത്തിമൂന്ന് സിനിമയിലും രണ്ട് ഷോർട്ട് ഫിലിമിലും ഒരു വെബ് സീരീസിലുമാണ് അഭിനയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ദിലീപ് ഇതുവരെ അഭിനയിച്ച സിനിമകൾ, ഉണ്ണി മുകുന്ദന്റെ സിനിമകൾ, വിനീത് ശ്രീനിവാസൻ, പ്രണവ് മോഹൻലാൽ, ദുൽഖർ സൽമാൻ, ടൊവിനോ തോമസ്, ജീത്തു ജോസഫ്, ബേബി ശാലിനി, ആസിഫ് അലി, സുരേഷ് ഗോപി തുടങ്ങിയ ഒരുപാട് താരങ്ങളുടെയും സംവിധായകരുടെയും ഇതുവരെയുള്ള ബോക്സ് ഓഫീസ് റെക്കോർഡുകളും കളക്ഷൻ റിപ്പോർട്ടുകളും നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ വീഡിയോകൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഒരു കാലത്ത് മലയാളത്തിലെ മുൻനിര നായകനായി ഉയർന്നു വന്നിരുന്ന നിവിൻ പോളിയുടെ ഈയിടെയായുള്ള സിനിമകളൊക്കെ വൻ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയത് കൊണ്ട് തന്നെ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചുവരവിനായി തയ്യാറെടുക്കുകയാണ്. സിനിമയിൽ ഇത്തരത്തിലുള്ള പരാജയങ്ങൾ സർവ്വസാധാരണമാണ്. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം തുടങ്ങിയ വൻകിട താരങ്ങൾ ഇതിനു മുൻപ് ഇത്തരത്തിൽ വൻ പരാജയങ്ങൾ ഏറ്റുവാങ്ങി പിന്നീട് ശക്തമായി തിരിച്ചു വന്നത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ നിവിൻ പോളിയും മലയാള സിനിമയിലേക്ക് ശക്തമായി തിരിച്ചു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം. അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിവിൻ പോളിയുടെ സിനിമ ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത്രയും സിനിമകളാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Video കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.